2025 നക്ഷത്രഫലങ്ങൾ ഡിസംബർ 7 മുതൽ 13 വരെ. അശ്വതി, ആരോഗ്യ വിഷമതകൾ ശമിക്കും. തൊഴിലിൽ അനുകൂല മാറ്റങ്ങൾ, നേട്ടങ്ങൾ. മാനസിക സന്തോഷം വർദ്ധിക്കും. വിദേശ ജോലിക്കുള്ള ശ്രമത്തിൽ വിജയിക്കും. കടങ്ങൾ വീട്ടുവാൻ സാധിക്കും. ഭരണി, കുടുംബസമേത യാത്രകൾ വേണ്ടിവരും. ദാമ്പത്യ ജീവിത സൗഖ്യം, സാമ്പത്തിക നേട്ടം എന്നിവ കൈവരിക്കുവാൻ കഴിയും. മംഗളകർമ്മങ്ങളിൽ സംബന്ധിക്കും. തൊഴിൽ രംഗത്ത് അന്യരുടെ ഇടപെടൽ. കാർത്തിക, ശാരീരികമായ അലസത, സഞ്ചാരക്ലേശം മൂലം ക്ഷീണം, കടബാധ്യതയിൽ നിന്ന് മോചനം, പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കും. സത്കർമ്മങ്ങൾക്കായി പണം ചെലവിടും. തൊഴിൽപരമായ ഉയർച്ച. രോഹിണി, ഭക്ഷണ സുഖമുണ്ടാകും. ധനപരമായ പുരോഗതി, തൊഴിലിൽ അനുകൂലമായ സാഹചര്യം. വാഹനങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക. മാനസികമായ പിരിമുറുക്കത്തിൽ നിന്ന് മോചനം. മകയിരം, സാമ്പത്തിക കാര്യങ്ങളിൽ നിലനിന്നിരുന്ന വിഷമതകൾ ശമിക്കും. വൈഷമ്യം നിറഞ്ഞ യാത്രകൾ സഹപ്രവർത്തകർ സഹായിക്കുക വഴി കാര്യവിജയമുണ്ടാകും. ഭവനത്തിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തും. തിരുവാതിര, അവിചാരിത യാത്രകൾ വേണ്ടിവരും. മാനസിക സന്തോഷം വർദ്ധിക്കും. സുഹൃത്തുക്കൾ ഒത്തുചേരും. തടസ്സങ്ങൾ മാറി കാര്യപുരോഗതിയുണ്ടാകും. പുതിയ ഗൃഹോപകരണങ്ങൾ വാങ്ങും. പുണർതം, ബിസിനസ്സിൽ പണച്ചെലവ് അധികരിക്കും. കുടുംബാംഗങ്ങൾ ഒന്നിച്ച് യാത്രകൾ നടത്തും. തൊഴിൽ രംഗത്ത് നിന്ന് അവധിയെടുക്കും. പുണ്യസ്ഥല സന്ദർശനം നടത്തും. യാത്രയ്ക്കായി പണച്ചെലവുണ്ടാകും. ത്വഗ്രോഗ സാധ്യത ഉണ്ടാകും. പൂയം, ആരോഗ്യപരമായ വിഷമതകൾ ശമിക്കും. മനസ്സിൻ്റെ സന്തോഷം വർദ്ധിക്കും. പണച്ചെലവ് അധികരിക്കും. ഭൂമി വിൽപ്പനയിൽ തീരുമാനമാകും. അയൽവാസികളുടെ സഹായം ലഭിക്കും. ആയില്യം, ബന്ധുക്കളുമായി നിലനിന്നിരുന്ന അകൽച്ച അവസാനിക്കും. സന്താനങ്ങൾക്ക് രോഗാരിഷ്ടത, സുഹൃത്തുക്കളുമായി ചെറിയ പ്രശ്നങ്ങൾ, ധനപരമായി അനുകൂലം. പുതിയ കോഴ്സുകളിൽ പ്രവേശനം ലഭിക്കും. മകം, ഉദ്യോഗാർത്ഥികൾക്ക് അനുകൂല ഉത്തരവുകൾ ലഭിക്കാം. തൊഴിൽപരമായ നേട്ടം, സന്താനങ്ങൾക്ക് പുരോഗതി, വിദേശത്തുനിന്ന് തിരികെ നാട്ടിലെത്തും. സുഹൃത്ത് സഹായം ലഭിക്കും. ധനപരമായ വിഷമതകൾ മറികടക്കും. പൂരം, പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ മാറ്റിവെക്കേണ്ടി വരും. വിവാഹ ആലോചനകളിൽ പുരോഗതിയുണ്ടാകും. വാഹനത്തിന് അറ്റകുറ്റപ്പണികൾ, ബിസിനസ്സിൽ നേട്ടങ്ങൾ, ഭക്ഷണസുഖം കുറയും. ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധ കുറയും. ഉത്രം, തൊഴിൽപരമായി അനുകൂല സമയമാണ്. സാമ്പത്തിക വിഷമതകൾ മറികടക്കും. വ്യവഹാരങ്ങളിൽ വിജയം. ഏറ്റെടുത്ത ജോലികൾ പൂർത്തീകരിക്കും. മാനസിക സംഘർഷം ശമിക്കും. വിശ്രമം കുറയും.
അത്തം. കുടുംബസുഖവർദ്ധന, പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കും. പുതിയ വസ്ത്ര ആഭരണ ലാഭം. ധനപരമായ ചെലവുകൾ വർദ്ധിക്കും. പിന്നീട് ഉപയോഗമില്ലാത്ത വസ്തുക്കൾക്കായി പണം ചെലവിടും. ബന്ധുക്കളിൽ നിന്ന് അകാരണമായ എതിർപ്പുണ്ടാകും. ചിത്തിര. സന്താനങ്ങൾക്കായി പണച്ചെലവ്. ഇരുചക്രവാഹനം പുതിയതായി വാങ്ങും. തടസ്സപ്പെട്ട് കിടന്നിരുന്ന കാര്യങ്ങൾ സാധിക്കും. ദേഹസുഖം കുറയും. ഗൃഹത്തിൽ അറ്റകുറ്റപ്പണികൾ നടത്തും. ചോതി. പുതിയ ജോലികളിൽ പ്രവേശിക്കുവാൻ അവസരമൊരുങ്ങും. അടുത്ത ബന്ധുക്കളുമായി നിലനിന്നിരുന്ന അകൽച്ച, പിണക്കം എന്നിവ അവസാനിക്കും. സകുടുംബ യാത്രകൾ നടത്തും. തൊഴിൽ സംബന്ധമായ യാത്രകൾ വേണ്ടിവരും. ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധ കുറയും. വിശാഖം. ആഗ്രഹങ്ങൾ നിറവേറും. രോഗദുരിതത്തിൽ ശമനം. ബന്ധുജനങ്ങളിൽ നിന്നുള്ള സഹായം ലഭിക്കും. തൊഴിൽപരമായ മാറ്റങ്ങൾ. അനാവശ്യ മാനസിക ഉത്കണ്ഠ. ഗ്രഹസുഖം കുറയും. പ്രവർത്തന വിജയം കൈവരിക്കും. അനിഴം. ബന്ധുജന സമാഗമം ഉണ്ടാകും. ഉദരസംബന്ധമായ വിഷമതകൾക്കായി ഔഷധ സേവ വേണ്ടിവരും. പണമിടപാടുകളിൽ കൃത്യത പുലർത്തണം. ആഹാരകാര്യത്തിൽ ശ്രദ്ധ കുറയും. സർക്കാരിലേക്ക് നൽകിയിരുന്ന അപേക്ഷകളിൽ തീരുമാനമുണ്ടാകും. തൃക്കേട്ട. യാത്രകൾ വേണ്ടിവരും. സാമ്പത്തികപരമായ നേട്ടം കൈവരിക്കും. ഗൃഹനിർമ്മാണത്തിൽ നിലനിന്നിരുന്ന തടസ്സം വിട്ടൊഴിയും. വിവാഹാലോചനകളിൽ തീരുമാനമെടുക്കും. മൂലം. സാമ്പത്തിക വിഷമതകൾ അലട്ടും. തൊഴിൽപരമായ സ്ഥാനചലനം, ഭക്ഷണസുഖം എന്നിവ ലഭിക്കും. സുഹൃത്തുക്കൾക്കായി സഹായം ചെയ്യും. ആരോഗ്യ വിഷമതകൾ ശമിക്കും. പൂരാടം. ബന്ധുജനങ്ങളുമായി നിലനിന്നിരുന്ന കലഹം ശമിക്കും. സന്താന ഗുണവർദ്ധന, രോഗദുരിതത്തിൽ ശമനം, പണമിടപാടുകളിൽ നേട്ടം, കുടുംബജീവിത സൗകര്യം വർദ്ധിക്കും. അവിചാരിത ധനലാഭം ഉണ്ടാകും. ഉത്രാടം. ഭൂമി വിൽപ്പന തീരുമാനമാകും. മുൻകാല നിക്ഷേപങ്ങളിൽ നിന്ന് നേട്ടമുണ്ടാകും. സുഹൃത് ഗുണം വർദ്ധിക്കും. സർക്കാർ ആനുകൂല്യം പ്രതീക്ഷിക്കാം. സുഹൃത്തുക്കളുമായി സഞ്ചരിക്കും. ഭാഗ്യപരീക്ഷണത്തിന് പണം മുടക്കും. തിരുവോണം. സ്വയം തൊഴിലിൽ ധനലാഭമുണ്ടാകും. പ്രധാന തൊഴിലിൽ നിന്ന് അവധിയെടുത്ത് മാറി നിൽക്കേണ്ടി വരും. ഉദ്ദിഷ്ട കാര്യങ്ങളിൽ വിജയം കൈവരിക്കും. സുഹൃത്തുക്കൾക്കായി പണം മുടക്കും. മംഗളകർമ്മങ്ങളിൽ സംബന്ധിക്കുവാൻ യാത്രകൾ നടത്തും. അവിട്ടം. സ്വത്ത് സംബന്ധമായ തർക്കത്തിൽ തീരുമാനമാകും. വിദേശത്തു നിന്ന് നാട്ടിൽ തിരിച്ചെത്തും. ബന്ധുക്കൾ തമ്മിൽ ഭിന്നത, ദാമ്പത്യപരമായ പ്രശ്നങ്ങൾ ശമിക്കും. സാമ്പത്തികമായി വിഷമതകൾ തരണം ചെയ്യും. സന്താനങ്ങൾക്കുണ്ടായിരുന്ന അരിഷ്ടത ശമിക്കും. ചതയം. വാഹനത്തിനും ഭവനത്തിനും അറ്റകുറ്റപ്പണികൾ വേണ്ടിവരും. പൊതുരംഗത്ത് പ്രശസ്തി വർദ്ധിക്കും. സുഹൃത് സഹായം വർദ്ധിക്കും. തൊഴിലന്വേഷണത്തിൽ പുരോഗതിയുണ്ടാകും. ഔഷധ സേവ വേണ്ടിവരും. പൂരുരുട്ടാതി. സാമ്പത്തിക വിഷമതകൾ മറികടക്കും. സ്വത്തു സംബന്ധമായ സംസാരങ്ങൾ ഉണ്ടാവാം. യാത്രകൾ വേണ്ടിവരും. ഭക്ഷണസുഖം കുറയും. സർക്കാരിൽ നിന്നുള്ള ആനുകൂല്യങ്ങൾ ലഭിക്കും. ലോട്ടറിയിൽ നിന്ന് ചെറിയ സാമ്പത്തിക ലാഭം, ബിസിനസ്സിൽ നേട്ടം എന്നിവ ഉണ്ടാകും. ഉത്രട്ടാതി.
ആരോഗ്യപരമായി പൊതുവെ അനുകൂല വാരമല്ല. ദാമ്പത്യ ജീവിതത്തിൽ ചെറിയ പ്രശ്നങ്ങൾ ഉടലെടുക്കും. മനസുഖം കുറയും. തൊഴിൽ രംഗത്ത് നേട്ടങ്ങൾ. പനി, അസ്വാസ്ഥ്യങ്ങൾ എന്നിവ പിടിപെടുവാൻ സാധ്യതയുണ്ട്. കടങ്ങൾ വീട്ടുവാൻ സാധിക്കും. രേവതി. പണച്ചെലവ് അധികരിക്കും. യാത്രകൾ വേണ്ടിവരും. പ്രധാന തൊഴിലിൽ നിന്നല്ലാതെ ധനവരുമാനം ഉണ്ടാകും. ഭാഗ്യപരീക്ഷണങ്ങളിൽ ചെറിയ നേട്ടം ഉണ്ടാകും. ബിസിനസ് പുഷ്ടിപ്പെടും. തൊഴിൽപരമായ നേട്ടങ്ങൾ ഉണ്ടാകും. സന്താനങ്ങൾക്കായി പണച്ചെലവ് ഉണ്ടാകും.